ഓം ഭദ്രകാളിയേ നമ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മകര സംക്രാന്തിയെ പറ്റിയാണ്. ജനുവരി പതിനാലിന് മകരസംക്രാന്തിയാണ്. ഈ മകരസംക്രാന്തി നാൾ മുതൽ ഒരു നാല് രാശികളിൽ ഉൾപ്പെട്ട നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള സൗഭാഗ്യങ്ങൾ, ജീവിത ഉയർച്ച, നേട്ടങ്ങൾ ലഭിക്കുന്ന സമയമാണ് മകരസംക്രാന്തി എന്ന് പറയുന്നത്. സൂര്യൻ ദക്ഷിണായനം വിട്ട് ഉത്തരായനത്തിലേക്കുള്ള യാത്ര തുടങ്ങുന്ന സമയമാണ്. ഇനി മുന്നോട്ടുള്ള ഒരു ആറുമാസക്കാലം സൂര്യൻ ഉത്തരായനത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഈ ഒരു സമയമെന്ന് പറയുന്നത് ഒരു നാല് രാശികളിൽ ഉൾപ്പെടുന്ന നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയവുമാണ്. ഇവിടെ പറയുന്ന ഈ നാല് രാശികളിൽ ജനിച്ച നക്ഷത്രത്തിൽ ഉൾപ്പെട്ടവരെ സംബന്ധിച്ച് ഈ ഒരു സമയം നിങ്ങളുടെ ജനന ജാതകപ്രകാരം ആർക്കെങ്കിലും സൂര്യമഹാദശ, ആറു വർഷക്കാലത്തെ സൂര്യമഹാദശ നടക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജാതകപ്രകാരം സൂര്യൻ ശുഭനായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മറ്റേതെങ്കിലും ഗ്രഹത്തിൻ്റെ ദശയിൽ സൂര്യൻ്റെ അപഹാരമൊക്കെ നടക്കുന്നവർക്കൊക്കെ മുന്നോട്ടുള്ള കാലങ്ങൾ അപ്രതീക്ഷിതമായ ചില സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ, ജീവിത വിജയം ലഭിക്കും. സൂര്യനെന്ന് പറയുന്നത് ശക്തിയാണ്, ഊർജമാണ്, വെളിച്ചമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ അന്ധകാരം മാറ്റി, ആ കഷ്ടതകൾ, ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി ജീവിതത്തിൽ നല്ല ഉയർച്ചകൾ നൽകുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരവരുടെ ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയുവാൻ സാധിക്കും. സൂര്യൻ്റെ ഈ ദക്ഷിണായനത്തിൽ നിന്നും ഉത്തരായനത്തിലേക്കുള്ള ഈ ഒരു യാത്ര ജനുവരി പതിനാലിന് ആരംഭിക്കും. മുന്നോട്ടുള്ള ഒരു ആറുമാസക്കാലം സൂര്യൻ ഉത്തരായനത്തിൽ സഞ്ചരിക്കുന്ന സമയം നിങ്ങളുടെ ജീവിതത്തിൽ എത്ര ബുദ്ധിമുട്ടുകളിൽ കൂടെ കടന്നു പോകുന്നവരാണെങ്കിലും നിങ്ങൾക്കൊരു മാറ്റം, ഒരു ജീവിത ഉയർച്ച ഇതൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ഇനി ഏതൊക്കെ രാശികളിൽപ്പെട്ട നക്ഷത്ര ജാതകർക്കാണ് ഈ ഒരു ഭാഗ്യം, അപ്രതീക്ഷിത യോഗഫലങ്ങൾ ലഭിക്കുന്നത് എന്ന് നോക്കാം. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഈ ഒരു മകരസംക്രാന്തി കാലഘട്ടം ആരംഭിക്കുമ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് ഈ ഒരു സമയം ലഭിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് അപ്രതീക്ഷിതമായ ധനനേട്ടം, ഒരു സാമ്പത്തിക ഉയർച്ച ലഭിക്കുന്ന ഒരു കാലത്തിൻ്റെ ആരംഭമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലൊരു ജീവിത ഉയർച്ച ലഭിക്കുന്ന ഒരു സമയവും ജീവിതത്തിലെ പലതരത്തിലുള്ള കഷ്ടതകളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ വിട്ടുമാറി നിങ്ങൾക്കൊരു ഈശ്വരാനുഗ്രഹം ലഭിക്കുന്ന സമയമാണ്. ആദിത്യൻ സൂര്യനെന്ന് പറയുന്നത് മേടം രാശിക്കാരായ നിങ്ങൾക്ക് പൂർവ്വപുണ്യസ്ഥാനത്തിൻ്റെ അധിപതിയാണ്. അതായത് ഈശ്വരാനുഗ്രഹം നൽകുന്ന ഗ്രഹം.
ഈ ഒരു കാലഘട്ടം മുതൽ ജീവിതത്തിൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാകും, ജീവിത വിജയങ്ങൾ സംഭവിക്കും. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കഷ്ടതകളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ വിട്ടുമാറും. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ കൈകളിലേക്ക് ധനം വന്നു ചേരുക, ധനാഭിവൃദ്ധി, സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഉയർച്ച ലഭിക്കുന്ന സമയമാണ്. അതുപോലെ ഏതൊക്കെ വ്യക്തികളാണോ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഒരു സർക്കാർ ജോലി, ഒരു ഗവൺമെൻറ് ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ച് ഒരു സർക്കാർ ജോലിയിലേക്കൊക്കെ പ്രവേശിക്കുവാനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമാണെന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി പരിശ്രമിക്കുന്ന നിങ്ങളിൽ പലർക്കും ഈ ഒരു സമയത്ത് ഗവൺമെൻറ് ജോലി, സർക്കാർ ജോലി ലഭിക്കുന്ന സമയം, അതുപോലെ യൂണിഫോം സർവീസിലേക്കൊക്കെ ജോലി ലഭിക്കുന്ന സമയം, അതായത് പോലീസ്, ആർമി, ഇങ്ങനെയുള്ള ഒരു യൂണിഫോം സർവീസിലേക്കൊക്കെ ശ്രമിക്കുന്നവർക്കും മേടം രാശിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ആ ഒരു ജോലി ലഭിക്കുന്ന ഒരു സമയത്തിൻ്റെ ആരംഭവുമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ സംഭവിക്കും. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ടുള്ള ഒരു ഗുണഫലം ലഭിക്കുന്ന കാലഘട്ടമാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങളുടെ കർമ്മം എന്താണോ അതിലൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ഉയർച്ചയിലെത്തുന്ന സമയമാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ അപ്രതീക്ഷിതമായ മാറ്റം, നേട്ടങ്ങൾ, അതുപോലെ പ്രമോഷൻ ലഭിക്കുന്ന ഒരു സമയം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിൽ പ്രവേശിക്കുവാനുള്ള സമയം, ഇങ്ങനെ പലതരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു സമയത്തിൻ്റെ ആരംഭവുമാണ്. ഈശ്വരാനുഗ്രഹമുണ്ടാകും. പൂർവിക വഴിയിൽ ലഭിക്കേണ്ട പല നന്മകളും ഈ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് വന്നു ചേരും. മേടം രാശിക്കാരായ പലർക്കും ഈ ഒരു കാലഘട്ടം മുതൽ മുന്നോട്ട് ഒരു ആറുമാസക്കാലത്തിനുള്ളിൽ സ്വന്തമായ ഭൂമി, ഗൃഹം ഇതിനൊക്കെയുള്ള യോഗം ലഭിക്കുന്ന സമയമാണ്. മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിച്ച് പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഗൃഹപ്രവേശം നടത്തുവാൻ യോഗം ലഭിക്കുന്ന കാലഘട്ടമാണ്. മേടം രാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് ഈ ഒരു സൂര്യൻ മകരത്തിലേക്ക് സഞ്ചരിക്കുന്ന ഈ ഒരു കാലഘട്ടം, ഉത്തരായനത്തിലേക്കുള്ള ആ ഒരു സഞ്ചാരം ആരംഭിക്കുമ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ എല്ലാ മേഖലകളിലും അതിൻ്റേതായിട്ടുള്ളൊരു മാറ്റങ്ങളുണ്ടാകും. അപ്രതീക്ഷിത നേട്ടങ്ങൾ, ഗുണഫലങ്ങൾ, സൗഭാഗ്യങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ഈ ഒരു സമയം ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരവരുടെ ജനനജാതകം ആദ്യം പറഞ്ഞ പ്രകാരം പരിശോധിച്ച് മുന്നോട്ട് പോകാം. അത് വളരെ ഉത്തമമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ മേടം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും സർവ്വസൗഭാഗ്യങ്ങളും ഈ ഒരു മകരസംക്രാന്തി നാൾ മുതൽ അനുഭവത്തിൽ ലഭിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി ഇടവം രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു മകരസംക്രാന്തി കാലം മുതൽ വളരെ ഉത്തമമായിട്ടുള്ള ഒരു മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടം മുതൽ മാനസികമായും ശാരീരികമായും ഒരു സുഖം, സമാധാനം, സന്തോഷം ലഭിക്കുന്ന അനുഭവങ്ങളാണ് വന്നു ചേരുക. സൂര്യൻ്റെ ഉത്തരായനത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുന്ന ആ ഒരു സമയം മുതൽ മുന്നോട്ടൊരു ആറുമാസക്കാലം നിങ്ങൾ ഇടവം രാശിക്കാരെ സംബന്ധിച്ച് ശാരീരികമായി അനുഭവിച്ചു വരുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ, അതായത് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ പൂർണ്ണമായ മോചനം, മാറ്റം ലഭിച്ച് ശരീരത്തിന് പുത്തൻ ഉണർവും ഉന്മേഷവും ലഭിക്കും. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് വീണ്ടു കിട്ടുന്ന സമയം. മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അതിലും നിങ്ങൾക്കൊരു മാറ്റം വരും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വിട്ടുമാറി നിങ്ങളുടെ ജീവിതം തെളിയുന്ന സമയമാണ്. സൂര്യൻ്റെ ആ ഒരു പ്രകാശം, പ്രഭ ജീവിതത്തിൽ ലഭിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അന്ധകാരം, ആ ഇരുട്ട് വിട്ടുമാറി നിങ്ങളുടെ ജീവിതത്തിലും ഉയർച്ചയും നന്മകളും വന്നു ചേരും. സാമ്പത്തികപരമായിട്ടുള്ള ഒരു നേട്ടം, നന്മകൾ ഈ ഒരു കാലഘട്ടങ്ങളിൽ തീർച്ചയായിട്ടും ഇടവം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികൾക്കും അനുഭവത്തിൽ വരും. അപ്രതീക്ഷിതമായിട്ടുള്ള ജീവിത ഉയർച്ച, ആ സാമ്പത്തിക ഉയർച്ചയാണ് വന്നു ചേരുന്നത്. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന്, വ്യക്തികളിൽ നിന്നൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് പണം വന്നു ചേരുക. നിങ്ങളുടെ സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായി പരിഹരിക്കപ്പെടുക. അങ്ങനെയുള്ളൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുന്നോട്ട് വരുവാനുള്ളത്. അതുപോലെ തന്നെ അവരവരുടെ മാതാവ് അല്ലെങ്കിൽ മാതൃസ്ഥാനത്തുള്ള വ്യക്തികളിൽ നിന്ന് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, ഗുണഫലങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ അനുഭവത്തിൽ വരും. മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ മാതാവിൻ്റെ ആരോഗ്യമൊക്കെ പൂർണ്ണമായി വീണ്ടു കിട്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിച്ച് നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. സ്വന്തമായിട്ടൊരു ഭൂമി, ഒരു വീട് എന്നുള്ള കാലാകാലങ്ങളിലുള്ള ആഗ്രഹമൊക്കെ മുന്നോട്ടുള്ള ഒരു ആറുമാസക്കാലത്തിനുള്ളിൽ ഇടവം രാശിയിൽപ്പെട്ട പലർക്കും അനുഭവത്തിൽ വരും. ഭൂമി വാങ്ങുവാൻ, വീട് നിർമ്മിക്കുവാൻ, ഗൃഹപ്രവേശം നടത്തുവാൻ വരെ യോഗമുള്ള ഏറ്റവും നല്ല സമയത്തിൻ്റെ ആരംഭമാണ്. അതുപോലെ തന്നെ കർമ്മം സംബന്ധിച്ച് നല്ല ഒരു മാറ്റവും ഉയർച്ചയും ലഭിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ഒരു വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്ന ഇടവം രാശിയിൽപ്പെട്ട വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിദേശ ജോലി ലഭിക്കുന്ന സമയമാണ്. അതുപോലെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ആഗ്രഹിക്കുന്ന പദവി ഉയർച്ചയോ പദവി മാറ്റമോ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കൊരു ഇടം മാറ്റം, ട്രാൻസ്ഫർ പോലെയുള്ള കാര്യങ്ങൾ അനുഭവത്തിൽ വരിക. അതുപോലെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്കൊരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്കൊരു ജോലിക്ക് ശ്രമിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ, അതുപോലെ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് മറ്റൊരു സ്ഥാപനത്തിലേക്ക് പുതിയൊരു ജോലിക്ക് പരിശ്രമിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ സമയം വളരെ അനുകൂലമാണ്. ജനുവരി പതിനാല് മുതൽ കർമ്മസംബന്ധമായിട്ടുള്ള മാറ്റങ്ങൾക്കൊക്കെ ഏറ്റവും അത്യുത്തമമായിട്ടുള്ളൊരു സമയമാണ്. വിദേശ നാടുകളിലൊക്കെ ജോലി ചെയ്യുന്ന ഇടവം രാശിയിൽപ്പെട്ട വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജോലിയിൽ കർമ്മത്തിലുണ്ടായിരിക്കുന്ന എല്ലാവിധ തടസ്സങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ പൂർണ്ണമായിട്ട് വിട്ടുമാറുകയും ചെയ്യും. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് മകരസംക്രാന്തി കാലം ആരംഭിക്കുന്ന സമയം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് വന്നു ചേരുക. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ടുള്ള ജീവിത ഉയർച്ച ഓരോ വ്യക്തികൾക്കും അനുഭവത്തിൽ വരും. ജീവിത ഉയർച്ചയെന്ന് പറയുമ്പോൾ പലർക്കും പലതരത്തിലായിരിക്കും. ചിലർക്ക് സാമ്പത്തികപരമായിട്ട്, ചിലർക്ക് അവരവർ ചെയ്യുന്ന ജോലി കർമ്മം സംബന്ധിച്ചിട്ടുള്ള മാറ്റങ്ങൾ, ചിലർക്ക് ആരോഗ്യപരമായിട്ടുണ്ടാകുന്ന മുന്നേറ്റങ്ങൾ, ഇങ്ങനെ പല തരത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആ മാറ്റങ്ങൾ വന്നു ചേരുന്നതും.
പൂർണ്ണമായിട്ടും സമയം വളരെ വളരെ അനുകൂലമാണ്. ഈ കാലഘട്ടങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നുവെങ്കിൽ മുന്നോട്ടുള്ള അവരുടെ അവരവരുടെ ആ ജനന ജാതകത്തിലെ ദശാകാലവും സമയവും മറ്റുമൊക്കെ ആ ജാതകം നോക്കി മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് ഉചിതവും ഉത്തമവുമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ മകരസംക്രാന്തി നാളെ തുടങ്ങുന്ന സമയം മുതൽ ഇടവം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഈശ്വരൻ നൽകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി ചിങ്ങം രാശിക്കാരായ മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. മകരസംക്രാന്തി സൂര്യൻ ദക്ഷിണായനത്തിൽ നിന്നും ഉത്തരായനത്തിലേക്ക് സഞ്ചരിക്കുന്ന കാലം ആരംഭിക്കുമ്പോൾ മുതൽ ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായി ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്ന ചിങ്ങം രാശിക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിലും മാറ്റങ്ങൾ തുടങ്ങുകയാണ് എന്ന് മനസ്സിലാക്കുക. എല്ലാവിധ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടതകളും പൂർണ്ണമായിട്ട് വിട്ടുമാറുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് എടുത്തു പറയുമ്പോൾ ഒരുപാട് കാലങ്ങളായി മനസ്സിലാഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകും എന്നുള്ളതാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇറങ്ങിത്തിരിച്ച് പുനരാ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കാതെ പകുതി വഴിയിൽ മുടങ്ങിപ്പോയിരുന്ന പല കാര്യങ്ങളും പുനരാരംഭിച്ച് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. പ്രധാനമായിട്ടും ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു മകരസംക്രാന്തി കാലഘട്ടം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എല്ലാവിധ നെഗറ്റീവുകളും പൂർണ്ണമായി വിട്ടുമാറും എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗദുരിതങ്ങൾ, ആശുപത്രിവാസങ്ങൾ ഈ രീതിയിൽ മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി ധാരാളം പണം ചെലവഴിക്കേണ്ടി വരുന്നു, സമയം നഷ്ടമാകുന്നു, മാനസികവും ശാരീരികവുമായി അത് അതിനാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറുന്ന ഒരു സമയം. നിങ്ങളുടെ ശരീരത്തിന് പുത്തനുണർവും ഉന്മേഷവും ലഭിക്കും, ആരോഗ്യം വീണ്ടു കിട്ടും. മനസ്സിനെയും ശരീരത്തെയും ബാധിച്ചിരുന്ന എല്ലാ പ്രശ്നങ്ങളും വിട്ടുമാറുന്ന ഒരു കാലഘട്ടം. അനാവശ്യമായിട്ടുള്ള പാഴ്ചിലവുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൂർണ്ണമായി വിട്ടുമാറും. ഏതെങ്കിലും തരത്തിലുള്ള കടബാധ്യതകൾ, സാമ്പത്തിക പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ പൂർണ്ണമായൊരു മോചനം, മാറ്റം. എത്ര വലിയ സാമ്പത്തിക പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ഒരു ചിങ്ങം രാശിയിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാനുള്ളൊരു വഴി നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടും. അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലും ആ സാമ്പത്തികപരമായിട്ടുള്ളൊരു ഉയർച്ച, ഒരു നന്മകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാതെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാറ്റങ്ങളൊക്കെ വന്നു ചേരുന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇതുപോലെ തന്നെ തീരെ പ്രതീക്ഷിക്കാതെ, സ്വപ്നത്തിൽ പോലും കരുതാത്ത, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് കരുതാത്ത തരത്തിലുള്ള പല ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് വന്നുകൊണ്ടിരിക്കുന്നവരാണ് ചിങ്ങം രാശിയിൽപ്പെട്ട പല വ്യക്തികളും. അതിന് നേർ വിപരീതമായി അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ വന്നു ചേരുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. കടബാധ്യതകളൊക്കെ പൂർണ്ണമായിട്ട് വിട്ടുമാറി മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള കേസ്, കോടതി വ്യവഹാരങ്ങളിൽ കൂടെ മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അതിൽ നിന്നൊരു മാറ്റം, മോചനം ലഭിക്കുക.
പലതും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്ന ഒരനുഭവമുണ്ടാകും. ഭൂമി സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ ആ ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറുന്ന ഒരു സമയത്തിൻ്റെ ആരംഭവുമാണ്. അവരവരുടെ കർമ്മ മേഖലയിൽ ജോലി ചെയ്യുന്ന ഇടങ്ങളിലാണെങ്കിലും നിങ്ങളുടെ കുടുംബ ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും സുഹൃത്തുക്കളുടെ ഇടയിലോ വേണ്ടപ്പെട്ടവരുടെ ഇടയിലോ ഒക്കെ നിങ്ങൾ നേരിട്ടിരുന്ന അനാവശ്യമായിട്ടുള്ള എതിർപ്പുകൾ, പ്രയാസങ്ങളൊക്കെ പൂർണ്ണമായി വിട്ടുമാറി ജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു സമയത്തിൻ്റെ ആരംഭവുമാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും ഉത്തമമായ ഫലങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്നത്. എടുത്തു പറയേണ്ട ഒന്ന്, ദാമ്പത്യ കുടുംബജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യകാരണങ്ങൾ കൊണ്ട് ജീവിത പങ്കാളികൾ തമ്മിൽ വേർപിരിഞ്ഞ് കഴിയേണ്ട ഒരവസ്ഥയിലുള്ളവരാണെങ്കിൽ, അങ്ങനെ ദാമ്പത്യ കുടുംബജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ അനുഭവിച്ചു വരുന്ന വ്യക്തികൾക്ക് അതിൽ ഒരു നല്ല മാറ്റം ലഭിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ദാമ്പത്യ കുടുംബജീവിതത്തിലെ പല പ്രശ്നങ്ങളും ഈ കാലഘട്ടങ്ങളിൽ പരിഹരിക്കപ്പെടും. വേർപിരിഞ്ഞ് കഴിഞ്ഞിരുന്ന ദമ്പതികൾ ഒന്നിച്ച് താമസിക്കുവാനുള്ള യോഗം, അതുപോലെ മറ്റു പല കാരണങ്ങൾ കൊണ്ട് ജോലിയുടെ കാര്യമാകാം, അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ട് അകന്നു കഴിഞ്ഞിരുന്ന വ്യക്തികൾക്ക് ഒരുമിച്ച് കഴിയുവാനുള്ള അവർ ഈശ്വരാനുഗ്രഹം വന്നു ചേരും. അങ്ങനെ ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ, വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയത്തിൻ്റെ ആരംഭവുമാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്യുന്ന കർമ്മം എന്താണോ ആ കർമ്മത്തിലുണ്ടായിരുന്ന തടസ്സങ്ങളും ഈ കാലഘട്ടങ്ങളിൽ വിട്ടുമാറുകയും ചെയ്യും. അപ്രതീക്ഷിതമായ ജീവിത ഉയർച്ച, ധനനേട്ടം, നല്ല മാറ്റങ്ങളൊക്കെ ചിങ്ങം രാശിയിൽപ്പെട്ട മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു സമയത്ത് അനുഭവത്തിൽ വരും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള സമയമാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉയർച്ചകളും മാറ്റങ്ങളും ഒക്കെ ഈ സമയത്ത് ലഭിക്കുകയും ചെയ്യും. ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു കാലഘട്ടം സമയം മുന്നോട്ടുള്ള നിങ്ങളുടെ ജനന ജാതക പ്രകാരം നടക്കുന്ന ദശാകാലങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് ഉത്തമമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ ചിങ്ങം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും ജനുവരി പതിനാല് മകരസംക്രാന്തി സൂര്യൻ ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിലേക്ക് സഞ്ചരിക്കുന്ന കാലം മുതൽ എല്ലാ നന്മകളും അനുഭവത്തിൽ ജീവിതത്തിൽ ലഭിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ മകരസംക്രാന്തി കാലഘട്ടം ആരംഭിക്കുമ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ലഭിക്കുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു ഫലങ്ങളാണ് ഈ ഒരു സമയത്ത് ലഭിക്കുക എന്ന് മനസ്സിലാക്കുക. ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് അവരവരുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. പ്രത്യേകിച്ചും ഈ ഒരു സമയം നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള സാമ്പത്തികപരമായിട്ടുള്ളൊരു അഭിവൃദ്ധി വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. ഒരു ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ആ ബിസിനസ്സിൽ നേരിട്ടിരുന്ന ആ ഒരു സാമ്പത്തിക പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ പൂർണ്ണമായും മാറ്റി നിങ്ങൾക്ക് ആ ഒരു സാമ്പത്തിക വിജയം ലഭിക്കുന്ന ഒരു സമയമാണ്. ബിസിനസ്സിലൊക്കെ നല്ല പുരോഗതി ഈ ഒരു കാലഘട്ടത്തിൽ വന്നു ചേരും. അതുപോലെ പാർട്ട്ണർഷിപ്പിലൊക്കെ ഒരു ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അതിലൊക്കെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു നേട്ടം, ലാഭം ലഭിക്കുന്ന സമയമാണ്. അവരവരുടെ ജോലി മുഖാന്തരം നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സാമ്പത്തിക ഉയർച്ച ഈ ഒരു കാലഘട്ടങ്ങളിൽ വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ്, നിക്ഷേപങ്ങൾ ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ പലരും പലതരത്തിലായിരിക്കും നിക്ഷേപങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ച് ആ നിക്ഷേപങ്ങളിൽ നിന്ന് നേട്ടങ്ങൾ ധാരാളമായിട്ട് വന്നു ചേരുന്ന ഒരു സമയം. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, നിങ്ങളുടെ കർമ്മം എന്താണോ ആ കർമ്മത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ ലഭിക്കും. പലർക്കും ഒരുപാട് കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ, ആ ഒരു പദവി ഉയർച്ച, ഇതൊക്കെ ഈ ഒരു കാലഘട്ടങ്ങളിൽ വന്നു ചേരും. ആഗ്രഹിക്കുന്ന ജോലിയിൽ പ്രവേശിക്കുവാനുള്ള സമയം. ജോലി സംബന്ധമായിട്ട് കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും ഈ ഒരു കാലഘട്ടങ്ങളിൽ മകരം രാശിക്കാരെ സംബന്ധിച്ച് വിട്ടുമാറുകയും ചെയ്യും. നിങ്ങളുടെ കുടുംബത്തിലൊക്കെ ഒരു സമാധാനം, സുഖം, സന്തോഷം ലഭിക്കുന്ന നല്ല നല്ല അനുഭവങ്ങളാണ് മുന്നോട്ട് ലഭിക്കുക. സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ ഈ ഒരു കാലഘട്ടങ്ങളിൽ പരിഹരിക്കപ്പെടുകയും ചെയ്യും. മകരം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ദാമ്പത്യ കുടുംബ ജീവിതത്തിലും അതിൻ്റേതായിട്ടുള്ള നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ധനപരമായ മുന്നേറ്റം, അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ ഈ ഒരു കാലഘട്ടങ്ങളിൽ മകരം രാശിക്കാരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരും. നിങ്ങളുടെ വാക്കിന് തന്നെ ഒരു മതിപ്പും വിലയുമൊക്കെ ലഭിക്കുന്ന ഒരു സമയത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. മകരം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് മുന്നോട്ടുള്ള ഒരു ആറുമാസക്കാലം അവരവരുടെ കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള പല നല്ല കാര്യങ്ങളും സംഭവിക്കുന്ന സമയം. വിവാഹം പോലെയുള്ള മംഗളകാര്യങ്ങൾ, ഗൃഹപ്രവേശം, അതുപോലെ ഒരു സന്താന ഭാഗ്യം, ഇങ്ങനെ ഒരുപാട് നന്മകൾ ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ സമയത്തിൻ്റെ ആരംഭവുമാണ്. പ്രധാനമായിട്ടും മകരം രാശിക്കാർക്ക് അവരവരുടെ കർമ്മം സംബന്ധിച്ച് വളരെ വലിയ മാറ്റങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ഒരു ജോലി ഇല്ലാത്തൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ പോലും ഈ ഒരു ജനുവരി പതിനാല് മുതൽ നിങ്ങൾ പരിശ്രമിച്ചാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും കഴിവിനുമനുസരിച്ച് നല്ലൊരു ജോലി ലഭിക്കുന്ന സമയം. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. അതുപോലെ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചും പലതരത്തിലുള്ള മാറ്റങ്ങൾ, നേട്ടങ്ങൾ ഈ ഒരു സമയത്ത് അനുഭവത്തിൽ വരികയും ചെയ്യും. മകരം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിൻ്റെ സമയത്തിൻ്റെ ആരംഭമാണ്. ഒരുപാട് നന്മകൾ, നേട്ടങ്ങൾ, മാറ്റങ്ങൾ ഈ ഒരു സമയത്ത് അനുഭവത്തിൽ വരും. മകരം രാശിയിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ച് നിങ്ങളുടെ ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ അനുഭവിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ പരിഹരിക്കപ്പെടുകയും നല്ലൊരു കുടുംബ ജീവിതം, ദാമ്പത്യ ജീവിതം അനുഭവത്തിൽ വരികയും ചെയ്യും. പൊതുവെ മകരം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, അത് ആരോഗ്യമാണെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച ലഭിക്കുന്ന കാര്യത്തിലും കുടുംബ ദാമ്പത്യ ജീവിതത്തിലും അങ്ങനെയുള്ള കർമ്മസംബന്ധമായിട്ടുള്ള കാര്യത്തിലും എല്ലാ കാര്യത്തിലും നിങ്ങളുടെ ജീവിതത്തിലൊരു നല്ല മാറ്റം, ഉയർച്ച ലഭിക്കുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ് ഈ ഒരു മകരസംക്രാന്തി കാലഘട്ടം മുതൽ. മകരം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ളൊരു മാറ്റം, ഒരു ഈശ്വരാനുഗ്രഹം, ഒരു ജീവിത വിജയം ഒക്കെ ലഭിക്കുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ടൊരു വിജയം നിങ്ങളിലേക്ക് വന്നു ചേരും. ഒരുപാട് പരിശ്രമിക്കുന്ന വ്യക്തികളാണ് മകരം രാശിയിൽപ്പെട്ട വ്യക്തികളെന്ന് പറയുന്നത്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഈശ്വരൻ നൂറിൽ നൂറ് ശതമാനം ഫലം നൽകുന്ന ഉത്തമമായ കാലഘട്ടമാണ്. ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് ആ ഒരു ഫലം ഓരോ തരത്തിലായിരിക്കും അനുഭവത്തിൽ വരിക എന്നുള്ളതാണ്. അത് കർമ്മത്തിലും ഒക്കെ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യും. ഈ ഒരു സമയം ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരവരുടെ ജനനജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകാം. അത് വളരെ ഉത്തമമായിരിക്കും. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരായ നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ സൗഭാഗ്യങ്ങളും മകരസംക്രാന്തി കാലഘട്ടം മുതൽ അനുഭവത്തിൽ ലഭിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.